എന്നിട്ട് ഇവള് പറഞ്ഞു, ഇനി ഞാൻ നിന്റെ ഒപ്പം ജീവിക്കണമെങ്കിൽ ഞാൻ മതം മാറില്ല എന്ന് പറഞ്ഞു. അതാണ് ഇവർക്ക് ഏറ്റവും വലിയ പ്രശ്നം. മതമായിരുന്നു എന്നും ഇന്നും ഇവർക്ക് പ്രശ്നം. ഇപ്പൊ.
നമ്മുടെ കേരളത്തില് ലവ് ജിഹാദിന്റെ പേരിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. കോതമംഗലം സ്വദേശിനിയായിട്ടുള്ള ടി ടി I വിദ്യാർത്ഥിനിയായിട്ടുള്ള ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായിട്ടുള്ള സോന എൽദോസ് ആണ് ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. നല്ല പഠന മികവുള്ള പെൺകുട്ടിയാണ്, കാണാൻ സുന്ദരിയായിട്ടുള്ള അത്യാവശ്യം ബുദ്ധിയും ബോധവും വിവരമൊക്കെയുള്ള പെൺകുട്ടിയാണ്. പക്ഷേ മതം മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ താങ്ങ വയ്യാണ്ട് മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങി അതിജീവിക്കാൻ പറ്റാണ്ട് പെൺകുട്ടി ജീവിതം അവസാനിപ്പിച്ചു. ഇതിന് ആത്മഹത്യ എന്നല്ല കറക്റ്റ് ആയിട്ട് പറയേണ്ട ഒരു വേർഡ്, കൊലയ്ക്ക് കൊടുത്തു എന്നാണ്. ശരിക്കും കുട്ടിയെ കൊലയ്ക്ക് കൊടുത്തതാണ് ഈ മതം മാറ്റത്തിന്റെ പേരൊക്കെ പറഞ്ഞിട്ട്. ഭയങ്കര വാർത്താ പ്രാധാന്യം നേടേണ്ട വിഷയമാണ്, ഗൗരവപ്പെട്ട വിഷയമാണ്. പക്ഷേ ഇതുവരേക്ക് ഇവിടുത്തെ ഒരു മുൻനിര മാധ്യമവും കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തെ ഏറ്റെടുത്തിട്ടില്ല. ചുരുക്കം ചില മാധ്യമങ്ങൾ ഈ ഒരു വിഷയത്തെ മുൻപോട്ട് കൊണ്ടുവന്നെങ്കിലും അതിന്റെ ആയുസ്സൊക്കെ ഏറെക്കുറെ അവസാനിച്ചൊരു മട്ടാണ്. അധികം സാമൂഹിക പ്രവർത്തകരാരും കാര്യമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ലവ് ജിഹാദ് എന്ന് പറയുന്ന ഇതിനകത്തുള്ള വലിയൊരു വിഷയത്തെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. അപ്പൊ അതിനൊക്കെ പുറകിൽ ഒരുപാട് പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെ മുൻപായിട്ട് എന്താണ് സോന എൽദോസിന്റെ ലൈഫിൽ സംഭവിച്ചത്, ലവ് ജിഹാദ് എന്ന് പറയുന്ന പ്രശ്നം എങ്ങനെയാണ് സംഭവിച്ചതെന്നൊക്കെ ഞാനൊന്ന് വിശദീകരിക്കാം. നമ്മുടെ കോതമംഗലംകാരിയായിട്ടുള്ള സോനയും അതുപോലെ തന്നെ ആലുവക്കാരനായിട്ടുള്ള റമീസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. പ്രണയം എന്ന് വെച്ചാൽ സാധാരണ ചെറിയ പ്രണയമൊന്നും അല്ലായിരുന്നു, ഭയങ്കര തീവ്രമായിട്ടുള്ള പ്രണയമായിരുന്നു. ആ പ്രണയം അവസാനം ചെന്നെത്തിയത് വിവാഹത്തിലായിരുന്നു. പക്ഷേ അതിനകത്ത് മതം ഒരു പ്രശ്നമായിട്ട് വന്നു. റമീസ് ഒരു മുസ്ലിം മതവിശ്വാസ പ്രകാരമുള്ള ലൈഫ് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. സോനയാണെങ്കിൽ ക്രിസ്തീയ മതവിശ്വാസ പ്രകാരമുള്ള ജീവിതത്തിലാണ് പുള്ളിക്കാരി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർക്ക് ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ, വിവാഹം കഴിച്ച് ഒന്നിച്ച് മുൻപോട്ട് പോകണമെങ്കിൽ ഒരു മതം മാറ്റം അവിടെ ആവശ്യമാണെന്നാണ് റമീസിന്റെ വീട്ടുകാർ മുൻപോട്ട് വെച്ചത്, അല്ലെങ്കിൽ റമീസ് മുൻപോട്ട് വെച്ചൊരു കാര്യം. അപ്പൊ അതിനകത്ത് അവർ പറയുന്ന സംഭവം ഇങ്ങനെയാണ്: വിവാഹം കഴിക്കാൻ സമ്മതിക്കാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷേ സോന ഈ ക്രിസ്തീയമായിട്ടുള്ള മതവിശ്വാസമൊക്കെ ഒഴിവാക്കിയിട്ട് റമീസിന്റെ മതത്തിലോട്ട് കൺവേർട്ട് ചെയ്യണം, മുസ്ലിം മതം സ്വീകരിക്കണം, എന്നാൽ മാത്രമേ റമീസിന്റെ കൂടെ ജീവിക്കാൻ സമ്മതിക്കൂ എന്നുള്ളൊരു ഒരു ആവശ്യം അല്ലെങ്കിൽ അഭിപ്രായം റമീസിന്റെ വീട്ടുകാർ മുൻപോട്ട് വെക്കുന്നു, റമീസ് മുൻപോട്ട് വെക്കുന്നു. അങ്ങനെ വിവാഹത്തിലേക്ക് എത്തിയ ആ ബന്ധത്തിലേക്ക് മതം മാറ്റം എന്ന് പറയുന്ന ഒരു ഘടകം കൂടി ആഡ് ചെയ്യാണ്. അപ്പൊ സോനയുടെ ഫാമിലിക്കാണെങ്കിലും അവളുടെ അച്ഛനോ ബന്ധുക്കൾക്കൊന്നും ഈ പറയുന്ന മതമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, അവരും സമ്മതിക്കുന്നു. അപ്പം മതം മാറുന്നു, വിവാഹം കഴിക്കുന്നു എന്നുള്ളൊരു ഉടമ്പടിയിലേക്ക് അവർ എത്താൻ തീരുമാനിച്ചു. അപ്പൊ ഇതിനകത്ത് എടുത്തു പറയേണ്ട സംഭവമാണ്, ഒരു പെൺകുട്ടി എന്നല്ല ഒരു വ്യക്തി അത്രയും കാലം ജീവിച്ചു പോകുന്ന വിശ്വാസങ്ങള്, ജീവിതം, അതിന്റെ ഐഡന്റിറ്റി തുടങ്ങിയിട്ടുള്ള പല ഘടകങ്ങളെയും ഒരു സുപ്രഭാതത്തിൽ അങ്ങ് മാറ്റിയിട്ട് മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് മാറ്റിയിട്ട് ഇതുവരേക്കും പരിചയമില്ലാത്തൊരു ജീവിതത്തിലേക്ക് പോകാൻ തയ്യാറാകുന്നു എങ്കിൽ ആ പ്രണയം അത്രയും ശക്തമാണെന്നാണ് അർത്ഥം. അതില്ലാണ്ട് ഒരിക്കലും അങ്ങനെ തയ്യാറാവാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ ഇത്രയും കാലം ജീവിച്ച് എന്റെ എല്ലാ ജീവിതത്തെയും റദ്ദ് ചെയ്തുകൊണ്ട് എന്റെ ഐഡന്റിറ്റി കംപ്ലീറ്റ് ആയി മാറ്റിക്കൊണ്ട് ഞാൻ മറ്റൊരു മതത്തിലേക്ക് പോകുന്നു എങ്കിൽ എനിക്ക് അതിനകത്ത് ഒന്നെങ്കിൽ അത്രയും ഭയങ്കരമായിട്ടുള്ള താല്പര്യം വേണം, ആ ഒരു വിശ്വാസ പ്രമാണത്തോട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും അതിന് പുറകിൽ ഒരു തീവ്രമായിട്ടുള്ള കാരണം ഉണ്ടായിരിക്കും. അല്ലാണ്ട് പെട്ടെന്ന് അതൊന്നും ചെയ്യാൻ തയ്യാറാവില്ല. അതുപോലെ തന്നെയാണ് സോനയുടെ കേസും. സോന തയ്യാറായി എങ്കിൽ ആ പ്രണയം അത്രയും തീവ്രമാണെന്നാണ് സത്യം. അപ്പം സോന തയ്യാറായി, അവളുടെ പാരന്റ്സും തയ്യാറായി. അങ്ങനെ എല്ലാം അടുത്ത് നിൽക്കുന്ന സമയത്താണ് സോനയുടെ അച്ഛനായിട്ടുള്ള എൽദോസ് മരണപ്പെടുന്നത്. അപ്പൊ അവിടെ വെച്ച് വീണ്ടും അടുത്തൊരു ചെറിയ പ്രശ്നം വരികയാണ്. ഈ അച്ഛന്റെ മരണം കാരണം ഇനി അടുത്ത ഒരു വർഷത്തേക്ക് ഇവരുടെ വിവാഹം നടത്തേണ്ട, ഒരു വർഷം കഴിഞ്ഞിട്ട് മതം മാറ്റം വിവാഹമൊക്കെ നടത്താം എന്നുള്ള ഒരു തീരുമാനം വരികയാണ്. അത് സ്വാഭാവികമായിട്ട് നമ്മുടെ നാടുകളിലൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. വേണ്ടപ്പെട്ടവരൊക്കെ മരിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ മാറ്റിവെക്കും. അങ്ങനെ അടുത്ത ഒരു വർഷത്തേക്ക് വേണ്ടി ഇവർ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഈ സോനയുടെ കാമുകനായിട്ടുള്ള റമീസിനെ മറ്റൊരു സ്ത്രീയുമായിട്ടുള്ള അവിഹിത ബന്ധത്തിൽ സോന പിടിക്കുന്നത് അല്ലെങ്കിൽ കണ്ടെത്തുന്നത്. റമീസിന് മറ്റൊരു അവിഹിത ബന്ധമുണ്ട്, ആ സ്ത്രീയുമായിട്ട് റമീസ് റൂം എടുത്തു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ, ഹോട്ടൽ റൂമൊക്കെ എടുത്ത കാര്യങ്ങളെ കുറിച്ചൊക്കെ സോന അറിയുന്നു. അറിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സോന തകരും. കാരണം ഒരു സ്നേഹത്തിന്റെ പേരിൽ ഈ പറഞ്ഞ എല്ലാ ഐഡന്റിറ്റിയും മാറ്റിയിട്ട് റമീസിന്റെ കൂടെ ജീവിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയാണ് സോന. വലിയ ത്യാഗം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ള വ്യക്തിയാണ്. അത്രയും തീരുമാനിച്ചു, ഐഡന്റിറ്റി തന്നെ മാറ്റാൻ തീരുമാനിച്ച സോനയുടെ മുമ്പിലേക്ക് റമീസ് മറ്റൊരു അവിഹിത ബന്ധം ഉള്ള കാര്യമൊക്കെ അറിയുന്ന സമയത്ത് സോനയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കും. സോന എന്ത് ചെയ്യുന്നു, ഒരു ഭയങ്കരമായിട്ടുള്ള മാനസിക തകർച്ചയിലേക്ക് പോകുന്നു. അതോടെ സോന ഒരു തീരുമാനത്തിലെത്തുകയാണ്, ഇനി എന്തൊക്കെ സംഭവിച്ചാലും മതം മാറില്ല. റമീസിന് പക്ഷെ വേണം, റമീസ് ഇല്ലാണ്ട് സോനയ്ക്ക് ജീവിക്കാൻ പറ്റില്ല, പക്ഷേ മതം മാറില്ല. കാരണം അങ്ങനെ ഒരു മതം മാറ്റം റമീസ് അർഹിക്കുന്നില്ല എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് സോന എത്തുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് സോന ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോഴും റമീസിനെ ഒഴിവാക്കാനത്? ആത്മാഭിമാനം ഉണ്ടെങ്കിൽ റമീസിനെ ഒഴിവാക്കി പോകണമെന്നൊക്കെ പലരും ചിന്തിക്കും. അതൊക്കെ ഞാൻ പറയാം എന്തുകൊണ്ടാണെന്ന്. അപ്പൊ എന്തായാലും സോന ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു. അപ്പൊ റമീസിനോട് പറഞ്ഞു മതം മാറാൻ തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞു. അതോടെ റമീസ് തയ്യാറാവുന്നില്ല. റമീസ് ഭയങ്കരമായിട്ട് മതം മാറണമെന്നുള്ള വാശി എടുക്കുന്നു. പക്ഷെ സോന പറയുന്നു എത്രയും പെട്ടെന്ന് രജിസ്റ്റർ മാരേജ് ചെയ്യണം, മതം മാറാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് രജിസ്റ്റർ മാരേജിന് വേണ്ടി പിടിവാശി കാണിക്കുന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി പോകുന്നു. റമീസിനെ കാണുമ്പോൾ റമീസ് എന്ത് ചെയ്യുന്നു, സോനയും കൊണ്ട് റമീസിന്റെ വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിൽ ചെന്നിട്ട് റമീസ് എന്ത് ചെയ്യുന്നു, അവിടെ വെച്ചിട്ട് റമീസും റമീസിന്റെ വീട്ടുകാരും ചേർന്ന് റൂമിലിട്ട് അടച്ചിട്ട് സോനയെ മർദ്ദിക്കുകയാണ്. മതം മാറ്റത്തിന്റെ പേരും പറഞ്ഞൊക്കെ മർദ്ദിക്കുകയാണ്. ഈ മർദ്ദനം താങ്ങ വയ്യാണ്ട്, ഈ പീഡനം താങ്ങ വയ്യാണ്ട് തിരിച്ചു വീട്ടിലേക്ക് വന്ന സോന ലൈഫ് അവസാനിപ്പിക്കുന്നു. ഇത്രയുമാണ് സംഭവിച്ചത്. അപ്പൊ പലർക്കും സംശയം ഉണ്ടായിരിക്കും, മറ്റൊരു സ്ത്രീയുടെ കൂടെ ഈ റമീസിനെ കണ്ടിട്ടും സോന എന്തുകൊണ്ട് ഒഴിവാക്കിയില്ല എന്നുള്ളൊരു സംശയം ഉണ്ടായിരിക്കും. അപ്പൊ അതിനുള്ള കൃത്യമായിട്ടുള്ള കാരണം വളരെ സിമ്പിൾ ആയിട്ടാണ് പറയാൻ പറ്റുന്ന കാര്യമാണ്. അതാണ് ട്രോമ ബോണ്ടിങ് എന്ന് പറയുന്ന സംഭവം. എന്തൊക്കെ സംഭവിച്ചാലും ആ വ്യക്തി ഇല്ലാണ്ട് പറ്റില്ല, ആ വ്യക്തി ഇല്ലാണ്ട് ഒരു നിമിഷം പോലും മുൻപോട്ട് പോകാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയില്ല. അതായത് താൻ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര പീഡനമാണെന്നും തനിക്ക് ഒരുപാട് ഇതിനകത്ത് അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ സ്വയം അറിയാമെങ്കിലും ഒരിക്കലും ആ ലൈഫ് ഒഴിവാക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ട്രോമ ബോണ്ടിങ്. അത് സ്നേഹത്തിന്റെ പുറത്തുണ്ടാവുന്ന കാര്യങ്ങളൊന്നുമല്ല. അതായത് ഈ വ്യക്തിനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ താൻ ഒട്ടും ഹാപ്പി ആവില്ല എന്ന് അവൾക്ക് നന്നായിട്ട് അറിയായിരിക്കും. പക്ഷേ ആ വ്യക്തിയില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന അവസ്ഥയില്ലേ, ആ ഒരു ബന്ധത്തിൽ കിടന്നിട്ട് ഒരുപാട് വേദനിക്കുന്നുണ്ടായിരിക്കും, ഒരുപാട് നരകിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ആ വ്യക്തിയില്ലാണ്ട് മുൻപോട്ട് പോകാൻ പറ്റുന്നില്ല ആ വ്യക്തിയുടെ ഒരു ഒരു അംശമെങ്കിലും തൻ്റെ അടുത്ത് വേണമെന്നുള്ള പ്രസൻസിന്റെ ഒരു ഭാഗമെങ്കിലും തൻ്റെ അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്ന തീവ്രമായിട്ടുള്ള അവസ്ഥയാണ് ട്രോമ ബോണ്ടിങ്. അപ്പൊ ഇതിനകത്ത് കടന്ന് പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ ഭയങ്കര പണിയാണ്. താൻ അനുഭവിക്കുന്നതൊക്കെ താൻ അനുഭവിക്കുന്നതൊക്കെ വൻ പീഡനമാണെന്ന് തിരിച്ചറിയാമെങ്കിലും രക്ഷപ്പെടാൻ പറ്റില്ല. ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് നമ്മുടെ മരിച്ചിരുന്ന അതുല്യ ഓർമ്മയില്ലേ, ഹസ്ബൻഡിന്റെ പീഡനം സഹിക്ക വയ്യാണ്ട് ആത്മഹത്യ ചെയ്തിട്ടുള്ള അതുല്യ. ആ അതുല്യയുടെ കാര്യം നോക്കിയാലും ട്രോമ ബോണ്ടിങ് കാണാൻ പറ്റും. ഒമ്പത് വർഷമാണ് പീഡനം തുടർച്ചയായിട്ട് അനുഭവിച്ചത്. എന്നിട്ടും ഇതേ ഭർത്താവിന്റെ അടുത്തേക്ക് അതുല്യ പോയിട്ടുണ്ട്. അതും ഈ പറഞ്ഞ ട്രോമ ബോണ്ടിങ് തന്നെയാണ്. അപ്പൊ ഇയാളില്ലാണ്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഒരു വിധേയപ്പെടുന്ന ഒരു അവസ്ഥയാണിത്. അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന റമീസിനെ ഈ പറയുന്ന പെൺകുട്ടി ഒഴിവാക്കാണ്ടിരുന്നതും. അപ്പൊ എന്തൊക്കെയായാലും ആ പെൺകുട്ടി അവസാനം ഈ പറയുന്ന മതം മാറ്റണമെന്നുള്ള തീരുമാനത്തിന്റെ പേരിൽ, നിർബന്ധത്തിന്റെ പേരിൽ അടിച്ചും തൊഴിച്ചും തല്ലിയും മർദ്ദിച്ചൊക്കെ ആ പെൺകുട്ടിയെ കൊലയ്ക്ക് കൊടുത്തു. അപ്പൊ ഇവിടെ സ്നേഹം എവിടെയെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് സ്നേഹം എന്ന് പറയുന്ന സംഭവം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ഇതിനകത്ത് നിർബന്ധിതമായിട്ട് പ്രേരിപ്പിക്കുക ചെയ്യുന്നത് മതം മാറുന്ന് പറഞ്ഞിട്ട്. ഈ മതം എന്ന് പറയുന്ന സംഭവം ഒരാൾ മർദ്ദിച്ച് മറ്റൊരാളെ കൊണ്ട് മാറ്റിപ്പിക്കേണ്ട കാര്യമല്ല. മർദ്ദിച്ച് തല്ലി ചവിട്ടി കുത്തി അല്ലെങ്കിൽ ഭയങ്കര പ്രേരിപ്പിച്ച് മതം മാറ്റിയിട്ട് ഒരു കാര്യമില്ല. നമുക്ക് വളരെ സ്വാഭാവികമായിട്ട് തോന്നണം ഈ ഒരു മതവിശ്വാസത്തിലേക്ക് പോകണം, ആ ഒരു മതവിശ്വാസം പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം, അതനുസരിച്ചൊരു ആത്മീയമായിട്ടുള്ള ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തോന്നേണ്ട കാര്യമാണ്. അല്ലാണ്ട് ഒരാൾ ചവിട്ടിയും കുത്തിയും നിർബന്ധിച്ചല്ല ചെയ്യിപ്പിക്കേണ്ടത്. അതൊരു വിശ്വാസ പ്രമാണല്ലേ ഈ മതം എന്നൊക്കെ പറയുന്നത്. അതിനകത്തേക്ക് എങ്ങനെയാണ് പോകേണ്ടത്? പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടാണ് പോകേണ്ടത്. നമ്മൾ നല്ല മനസ്സോടു കൂടി കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ അതിന് തയ്യാറായിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ പരിപൂർണമായിട്ട് നമ്മൾ ആ മതത്തിലേക്ക് എത്താൻ വേണ്ടി മനസ്സർപ്പിച്ചാണ് അവിടേക്ക് പോവേണ്ടത്. എന്നാൽ മാത്രമേ കാര്യമുള്ളൂ. കാരണം ഇതൊക്കെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് തോന്നേണ്ട കാര്യമാണ്. ഒരു വിശ്വാസ പ്രമാണത്തിലേക്ക് പോകണം, ഇത്രയും കാലം ജീവിച്ച അത്തരം വിശ്വാസങ്ങളൊക്കെ മാറ്റിയിട്ട് പുതിയൊരു വിശ്വാസം സ്വീകരിക്കണം, അതൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തോന്നേണ്ട കാര്യമാണ്. അതൊന്നും ഈ പറയുന്ന പോലെ പ്രണയം നടിച്ചൊരാളെ വിശ്വസിപ്പിച്ച് ആ ലെവലിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമല്ല. അപ്പൊ പലരും ചെയ്യുന്ന കാര്യമാണ് ഈ പ്രണയം നടിച്ചുകൊണ്ട് ഈ മതം മാറ്റാന്ന് പറയുന്ന സംഭവം. അതാണല്ലോ ലവ് ജിഹാദ് എന്ന് പറയുന്ന ആശയം. അപ്പൊ അതിനകത്ത് പോലും എത്ര തെറ്റായിട്ടുള്ള കാര്യമാണ് ഒരു മനുഷ്യന്റെ ഉള്ളിലേക്ക് ആ പ്രേരണ ഉണ്ടാക്കുക ചെയ്യുന്നത്. പ്രണയം കാണിച്ച് പ്രണയം കാണിച്ച് മതം മാറ്റാനുള്ള പ്രേരണയാണ് അവിടെ സംഭവിക്കുന്നത്. അത് സ്വന്തമായിട്ട് തോന്നുന്ന കാര്യമല്ല. അപ്പൊ സ്വയം തോന്നേണ്ട സംഭവമാണ് മതം മാറണം എന്നുള്ളത്. ഈ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊരു മനുഷ്യനും മതം മാറാനുള്ള അവകാശമുണ്ട്, മതം മാറ്റം എന്നുള്ളൊരു തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. അത്തരത്തിൽ മതവുമായിട്ട് ബന്ധപ്പെട്ട് താൻ ഏത് മതത്തിലേക്ക് പോകണം എന്നുള്ള പരിപൂർണമായിട്ടുള്ള തീരുമാനമെടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതൊക്കെ അവനവന്റെ ഉള്ളിൽ നിന്ന് തോന്നിയിട്ട് ചെയ്യണം. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഈ പ്രേമം പറഞ്ഞിട്ടൊക്കെ പോയിട്ട് ചെയ്യാൻ പാടില്ല. അത് ഭയങ്കര അബദ്ധമാണ്. ഇനിയിപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്ന പോലെ ചവിട്ടിയും കുത്തിയും തൊഴിച്ചൊക്കെ ഒരാളെ മതം മാറ്റി കൊണ്ടുവരുന്നു എന്ന് വിചാരിക്കുക. കൊണ്ടുവന്നു കഴിഞ്ഞാലും അതിനകത്ത് എന്താ സംഭവിക്കുക?
ആ വ്യക്തിയെ പുറമേ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ മതത്തിലേക്ക് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ വ്യക്തിയുടെ വസ്ത്രധാരണം, ജീവിതത്തിന്റെ രീതിയൊക്കെ കാണിച്ചിട്ട് മറ്റുള്ളവരെ കാണിക്കാൻ പറ്റും. അപ്പോൾ ആ വ്യക്തിയുടെ ഹൃദയത്തിനകത്ത് ആ മതവിശ്വാസം ഉണ്ടാവണമെന്നില്ല. അപ്പൊ അങ്ങനെ മതം മാറ്റിയിട്ട് വല്ല കാര്യമുണ്ടോ? ഏത് മതത്തിലേക്ക് പോയി കഴിഞ്ഞാലും നമ്മളതിൽ ഓക്കെ ആയിരിക്കണം, അല്ലാണ്ട് പോയിട്ട് കാര്യമില്ല. അപ്പൊ ഈ ലൗ ജിഹാദ് എന്ന് പറയുന്ന ആശയം പോലും ഞാൻ നോക്കുന്ന സമയത്ത് ഒരു വ്യക്തിനെ പ്രണയം നടിച്ച് മതം മാറ്റുക എന്ന് പറയുമ്പോൾ പോലും അതിനകത്തൊരു അർത്ഥമില്ല. അതാ വ്യക്തി സ്വമേധയാ ആ ഒരു മതത്തിന്റെ ഗുണങ്ങളെ കുറിച്ച് അറിഞ്ഞ് ആ മതത്തിലേക്ക് പോകണമെന്ന് തീവ്രമായിട്ട് ആഗ്രഹിച്ചു പോകുന്ന കാര്യമൊന്നല്ല. അതൊക്കെ അതിന് പുറകിൽ മറ്റു പല കാരണങ്ങളുണ്ട്. മറ്റു പലതിനെയും വിലക്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ ലൗ ജിഹാദ് സ്വീകരിക്കുന്നത്. സോ ലൗ ജിഹാദ് എന്ന് പറയുന്ന ഇത്തരം ആശയങ്ങളെ പോലും എനിക്ക് പേഴ്സണലി ഒരു രീതിക്കും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതിന്റെ രാഷ്ട്രീയ വശങ്ങളിലേക്കൊന്നും ഞാൻ കൂടുതലായിട്ട് പോകുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഇതിന്റെ ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. സോ എനിക്ക് നോക്കുന്ന സമയത്ത് ഇത് ഓക്കെ ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ ഒരു കാര്യം എടുത്തു പറയണം, ഇങ്ങനെ നിർബന്ധിതമായിട്ട് മതം മാറ്റിയിട്ടൊക്കെ ഈ പറയുന്ന പോലെ തല്ലിയിട്ട് ചവിട്ടിയിട്ടൊക്കെ ഈ പറയുന്ന സോനയെ റമീസ് തന്റെ മതത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് വിചാരിക്കുക, എന്തായാലും ആ ലൈഫിൽ പ്രത്യേകിച്ച് അർത്ഥം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ഇങ്ങനെ ലൈഫിൽ പ്രണയിക്കുന്ന കാലത്ത് തന്നെ ഇത്രയും വലിയ ചതിയൊക്കെ ചെയ്തിട്ടുള്ള റമീസ് ഈ പറയുന്ന സോനയെ വിവാഹശേഷം ഭയങ്കരമായിട്ട് നീതിയോടുകൂടി കൊണ്ടു നടക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും സംഭവിക്കില്ല. ഒരു സത്യസന്ധതയും റമീസ് കാണിക്കാൻ പോകുന്നില്ല. അയാൾ ലൈഫ് ലോങ് എന്ന് പറയുന്ന പോലെ ഈ ചതി കാണിച്ചുകൊണ്ടിരിക്കും. ഇത്രയും വലിയ ചതി പ്രണയിക്കുന്ന കാലത്ത് തന്നെ കാണിക്കുന്ന ഒരാൾക്ക് പിന്നീട് ആ ഒരു കുടുംബമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാലും ആ ഒരു സത്യസന്ധത കാര്യങ്ങളൊന്നും കീപ്പ് ചെയ്യാൻ പറ്റില്ല. ഇതിനേക്കാൾ അപ്പുറത്ത് ചതി കാണിക്കും. സോ സോന മതം മാറിയിട്ട് ഈ പറയുന്ന പോലെ എല്ലാം അനുസരിച്ച് റമീസിനെ വിവാഹം കഴിച്ചിരുന്നു എങ്കിൽ കൂടിയും ഒരിക്കലും ആ ലൈഫ് മുൻപോട്ട് നല്ല പോലെ പോവില്ല. അത് ഉറപ്പാണ്. ഹൺഡ്രഡ് പെർസെന്റേജ്, നൂറ്റി ഒന്ന് ശതമാനം വേണമെങ്കിൽ പറയാൻ പറ്റുന്ന കാര്യമാണ്. അത് നല്ല രീതിക്ക് ആ ലൈഫ് മുൻപോട്ട് പോകില്ല. പിന്നെ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്, സോനയുടെ ഫ്രണ്ട് ഒക്കെ പറയുന്നുണ്ട് അവർക്ക് എന്ത് പ്രശ്നം വരുമ്പോഴും അതിനെയൊക്കെ വളരെ യുക്തിപൂർവ്വം കൈകാര്യം ചെയ്യുന്ന ആളാണ് സോന, ഭയങ്കരമായിട്ട് അഡ്വൈസ് ഒക്കെ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് സോന എന്നൊക്കെ. അപ്പൊ അത്രയും ബുദ്ധിയും വിവരം ബോധമൊക്കെ ഒരു കുട്ടി ഈ പറയുന്ന ട്രോമ ബോണ്ടിങ്, ഈ പറയുന്ന മാനസിക പീഡനങ്ങളൊക്കെ സഹിച്ചിട്ട് അതൊന്നും സഹിക്കാൻ വയ്യാണ്ട് അവസാനം പോയി ആത്മഹത്യ ചെയ്യാന്ന് പറയുമ്പോഴും ഭയങ്കര വിഷമകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഈ പറയുന്ന ഈ പറയുന്ന ലൗ ജിഹാദ് എന്ന് പറയുന്ന സംഭവം അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇവിടുത്തെ മാധ്യമങ്ങള്, പലതരം മാധ്യമങ്ങളും ഈ പറയുന്ന ലവ് ജിഹാദുമായിട്ട് ബന്ധപ്പെട്ട് സോനയുടെ മരണത്തിന് പുറകിലെ ഗൗരവമേറിയ വിഷയങ്ങളെ കുറിച്ചൊക്കെ മറച്ചു വെക്കുന്നുണ്ട്, തള്ളിക്കളയുന്നുണ്ട്, മുക്കി കളയുന്നുണ്ട്, അതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട കാര്യങ്ങളാണ്, അത്ര ലാഘവത്തോടു കൂടി തള്ളിക്കളയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. പക്ഷെ പലതരം പൊളിറ്റിക്സിന്റെ പുറത്താണ് അത് സംഭവിക്കുന്നതെന്നൊക്കെ നന്നായിട്ട് അറിയാം. എന്തായാലും സോനയുടെ മരണം ഒരുപാട് പേർ ചർച്ച ചെയ്യേണ്ട കാര്യമാണെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. സോ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ പ്രേമം എന്ന് പറയുന്ന ഒരു സംഗതിക്കിടയ്ക്ക് ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് മതം, മതം മാറ്റം പോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുവെങ്കിൽ അത് പ്രേമമല്ല എന്ന് മനസ്സിലാക്കുക. യഥാർത്ഥത്തിലുള്ള പ്രേമമാണെങ്കിൽ ഒരിക്കലും അവിടെ മതം എന്ന് പറയുന്ന ഒരു സംഭവം പോലും വരില്ല, മതം ഒരു വിഷയമായിട്ട് വരില്ല. അവിടെ മതം വിഷയമാകുന്നു എങ്കിൽ ആ ബന്ധം പ്രേമമേ അല്ല, അത് മതവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമാണ് മനസ്സിലാക്കുക.